ബിഗ് ബോസ് വോട്ടിംഗ് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അന്തിമഘട്ടത്തിൽ ആരാണ് പുറത്താകാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. വോട്ടിംഗ് ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറയാണ്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആദിലയാണ്, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ബിന്നിയാണ്, നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിലാഷാണ്, അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് രേണു സുധിയാണ്, അതോടൊപ്പം തന്നെ ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒണിയലാണ്, ഏഴാം സ്ഥാനത്ത് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത് ആര്യനാണ്. ഇതിൽ ഒണിയലും അതോടൊപ്പം തന്നെ ആര്യനും തമ്മിലുള്ള വോട്ട് ഡിഫറൻസ് വളരെ ചുരുങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ രണ്ടു പേരും ഡേഞ്ചർ സോണിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ രണ്ടു പേരോ അല്ലെങ്കിൽ ഒരാളോ പുറത്തു പോകാനായിട്ട് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഒരു എവിക്ഷൻ ഉണ്ടാകുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ലാലേട്ടൻ വരാത്തൊരു എപ്പിസോഡാണ്, ലാലേട്ടൻ നേരിട്ട് വരാത്തൊരു എപ്പിസോഡാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച എങ്ങനെയാണ് എവിക്ഷൻ നടക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ബിഗ് ബോസ് ആണ്, എന്ത് ട്വിസ്റ്റും പ്രതീക്ഷിക്കാം. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു തീരുമാനം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ, അതല്ല വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരാളെ പുറത്താക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കണ്ടറിയാം.